മുൻ SFIക്കാരനായ താൻ ബിജെപിയിലേക്ക് എത്തിയത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ധാർമ്മികത നഷ്ടപ്പെട്ടതോടെയാണെന്ന് AKasthuri. രാഷ്ട്രീയം വീട്ടിനുള്ളിൽ ചർച്ച ചെയ്യാറില്ല എന്ന് കസ്തൂരി പറഞ്ഞു. CPIM മുതിർന്ന നേതാവും മുൻ MP-യുമായ ASampath ഇന്റെ സഹോദരനായ AKasthuri Thycaud ഡിവിഷനിൽ നിന്നാണ് തിരുവനന്തപുരം നഗരസഭയിലേക്ക് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും MP ദേവൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം നഗരസഭ എന്നത്. അപ്രതീക്ഷിതമായി നിരവധി സ്ഥാനാർത്ഥികളാണ് മണ്ഡലത്തിലേക്ക് എത്തിയത്. അത്തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ ന്യൂസ് മലയാളത്തിനോടൊപ്പം ചേരുന്നത്. തിരുവനന്തപുരം തൈക്കാട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എ കസ്തൂരിയാണ്. ഈ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
ഈ സ്ഥാനാർത്ഥിത്വം ഒട്ടും പ്രതീക്ഷയല്ല. എനിക്ക് ഇങ്ങനെയുള്ള രാഷ്ട്രീയ പോരാട്ടങ്ങൾ അല്ലെങ്കിൽ ഇലക്ഷന് മത്സരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ വിദ്യാർത്ഥി ജീവിതം കഴിഞ്ഞതോടുകൂടി മതിയാക്കിയതാണ്. സാമൂഹ്യ പ്രവർത്തനം നടത്തിയിരുന്നു. ജനങ്ങൾക്ക് ഉപയോഗമുള്ള എന്തെങ്കിലും സ്വന്തമായി അതിൽ നിന്ന് പ്രതീക്ഷിച്ചു കൊണ്ടുള്ളതല്ലാതെ, എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സേവനം എന്നുള്ള രീതിയിൽ ഒരു മറുപടിയോളം ആ സേവനത്തിന് ഒരു ശമ്പളമോ അല്ലെങ്കിൽ ഒരു പണമോ സ്വീകരിക്കാത്ത രീതിയിലുള്ള സേവന പ്രവർത്തനങ്ങളിലാണ് കഴിഞ്ഞ 20-25 വർഷമായി തിരുവനന്തപുരം നഗരത്തിൽ ഞാൻ ചെറിയ രീതിയിൽ പ്രവർത്തിച്ചിരുന്നത്.
വലിയൊരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം ഉൾക്കൊള്ളുന്ന കുടുംബത്തിൽ നിന്നുമാണ് വരുന്നത്. അവിടെ നിന്നുമാണ് BJPയുടെ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ സഹോദരനടക്കം ഏതെങ്കിലും തരത്തിൽ പറഞ്ഞിരുന്നു, ഈ സ്ഥാനാർത്ഥിയായതിനു ശേഷം എന്തെങ്കിലും പറഞ്ഞിരുന്നു?
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും രാഷ്ട്രീയം വീട്ടിൽ ചർച്ച ചെയ്യാറില്ല. അപ്പോൾ അതിനകത്ത് പിന്നെ അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം ഞാൻ പഴയ ഒരു SFIക്കാരനായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ. എഞ്ചിനീയറിംഗ് കോളേജിൽ ഞാൻ പഠിക്കുമ്പോൾ കോളേജ് യൂണിയൻ്റെ ചെയർമാനായിരുന്നു. അന്നെല്ലാം ഒരു ധാർമ്മികതയുടെ വശം വെച്ച് ഞാൻ അന്ന് SFIയിൽ വളരെ ശക്തമായി തന്നെ പ്രവർത്തിച്ചിരുന്നു. എൻ്റെ അച്ഛൻ്റെ ജീവിതവും ഞാൻ അങ്ങനെ ഒരു മാതൃകയായി കണ്ടു തന്നെയാണ് കൊച്ചിലെ വളർന്നു വന്നത്. പക്ഷേ ആ ധാർമ്മികതയെല്ലാം ഈ പറയുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന രാജ്യത്തെ പുരോഗമന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും ശ്രീമാൻ നരേന്ദ്രമോദി വിഭാവന ചെയ്യുന്ന ഒരു ഒരു ശക്തമായ ഇന്ത്യ, ഒരു പുരോഗമിക്കുന്ന ഇന്ത്യ, ഒരു വികസിതമായ ഇന്ത്യ, ഓരോരുത്തരിലേക്കും വികസനം എത്തണം എന്നുള്ള ആശയം, അത് ഒരു പഴയ കമ്മ്യൂണിസ്റ്റ് ആശയം, അതിൽ വിശ്വസിച്ചിരുന്ന ഒരുത്തന് എനിക്ക് ഒരു പ്രചോദനം കിട്ടി.
ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശേഷം ഏതെങ്കിലും തരത്തിൽ സമ്പത്ത് വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു?
അതൊരു പരസ്യമായി പറയേണ്ട കാര്യമല്ല. ഞങ്ങൾ അനുജനും ചേട്ടനും എന്നുള്ള രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ചർച്ച ചെയ്യും. പക്ഷേ തീർച്ചയായും അതിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നില്ല.
അല്ല, തൈക്കാട് സ്വാഭാവികമായിട്ടും CPM-ന്റെ ഒരു സിറ്റിംഗ് സീറ്റാണ്, അവിടെയാണ് മത്സരിക്കുന്നത്.
അതെ,
അപ്പൊ ഏതെങ്കിലും തരത്തിൽ കടുത്ത മത്സരം ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ അവിടെ ഒരു വിജയപ്രതീക്ഷ എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു?
മത്സരിക്കുന്നത് തീർച്ചയായും വിജയിക്കാൻ വേണ്ടി തന്നെയാണ്. കാരണം ഈ തൈക്കാട് വാർഡെന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന വാർഡാണ്. ഞാൻ ജനിച്ച് വളർന്നത് വഴുതക്കാടാണ്. പഠിച്ചത് ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളിലും ആർട്സ് കോളേജിലുമാണ്. വളരെയധികം ജനങ്ങളെ അറിയാവുന്ന ഒരു വാർഡ് തന്നെയാണ്. ഈ അതുകൊണ്ട് ഈ തട്ടകം അതിൽ യാതൊരുവിധ സങ്കോചവുമില്ല. ഇവിടെ നിന്ന് വിജയിക്കാൻ കഴിയും എന്നുള്ള ശുഭപ്രതീക്ഷയുണ്ട്. അത് മാത്രമല്ല, തിരുവനന്തപുരം പട്ടണത്തിൻ്റെ കോർപ്പറേഷൻ ഇവിടെ BJP നേതൃത്വം നൽകുന്ന NDA അധികാരത്തിൽ വരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് മത്സരരംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഏതായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് തൈക്കാട് ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായിട്ടുള്ള എ കസ്തൂരിയും. ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ കൂടിയും BJPയുടെ രാഷ്ട്രീയ ആദർശങ്ങളോട് അല്ലെങ്കിൽ അതിനോട് അനുരഞ്ജനപ്പെട്ടുകൊണ്ടാണ് BJPയിലേക്ക് എത്തുന്നതും ഇപ്പോൾ മത്സരരംഗത്തേക്ക് എത്തുന്നതും. വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് സ്ഥാനാർത്ഥി ഉള്ളതും. തിരുവനന്തപുരത്ത് തൈക്കാട് നിന്നും MG മഞ്ജുഷിനൊപ്പം ദേവൻ MP, news Malayalam.